തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഒരു പരീക്ഷയുണ്ടായ സമയത്ത് ഉച്ചയ്ക്ക് ബസ്സിലേക്കൊന്ന് കയറി. ബസ്സിൽ കയറിയപ്പോഴും മനസ്സിലൊരു ടെൻഷനുണ്ട്. എഴുതാനുള്ള പരീക്ഷയെക്കുറിച്ചുള്ള ടെൻഷൻ, ചെയ്യുന്ന ശുശ്രൂഷയെക്കുറിച്ച് ഉള്ള ടെൻഷൻ, ഇതെല്ലാം കൂടി മനസ്സിലിരിക്കുമ്പോൾ മൊത്തത്തിലൊരു ടെൻഷൻ. അങ്ങനെ ഇരിക്കാൻ നേരത്താണ് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ, പിഞ്ചു കുഞ്ഞിനെയുമായിട്ട് ബസ്സിലെ മുൻ സീറ്റിൽ വന്നിരുന്നത്. ആ കുഞ്ഞ് എന്നെ നോക്കി പുഞ്ചിരിക്കുന്നത് കണ്ടു. ഈ പുഞ്ചിരി എന്തെന്നില്ലാത്തൊരു ആനന്ദം ഞാൻ അനുഭവിച്ച ആ വലിയ ടെൻഷനിൽ നിന്ന് മോചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പുഞ്ചിരിയായിരുന്നു. അത്രയും ടെൻഷനിൽ പരീക്ഷയെക്കുറിച്ചുള്ള, ചെയ്യേണ്ട ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ചിന്ത പേറിയിരുന്ന എനിക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒന്നായിരുന്നു ആ കുട്ടിയുടെ പുഞ്ചിരി. അത് എന്നിലൊരു ചിന്ത നൽകി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പുഞ്ചിരിക്കാനായിട്ട് ദൈവം തന്ന വലിയൊരു കഴിവുണ്ട്. എന്തിനാണെന്നോ, ചിലപ്പോൾ ജീവിതത്തിൽ വളരെ ടെൻഷൻ അടിച്ചിരിക്കുന്ന, ജീവിതം തന്നെ മടുത്തു എന്നും പറഞ്ഞിരിക്കുന്ന, ജീവിതത്തെക്കുറിച്ച് വളരെ നെഗറ്റീവായിട്ട് പോലും ചിന്തിക്കുന്ന ഒരു മനുഷ്യന് ഒരു പുഞ്ചിരി നമ്മൾ സമ്മാനിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വരുന്നുണ്ടത്രേ. ദൈവത്തോട് കൂടുതൽ ആഴപ്പെട്ടിരിക്കുന്ന മനുഷ്യന് ദൈവം നൽകുന്ന വലിയൊരു ദാനമാണ് പുഞ്ചിരി എന്ന് പറയുന്നത്. ദൈവത്തിലുള്ള പ്രത്യാശയുടെ പ്രതിഫലനം തന്നെയാണ് ഈ പുഞ്ചിരി എന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യന് അവൻ്റെ പുഞ്ചിരി നഷ്ടപ്പെടും എന്നതാണ് ആദ്യത്തെ അവൻ്റെ നഷ്ടമെന്നാണ് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് ഇപ്രകാരമാണ്: ദൈവമേ, ഞങ്ങൾക്ക് ഏറെ പുഞ്ചിരിക്കാനായിട്ടുള്ള കൃപ തരണേ.
ഞങ്ങളുടെ ഈ പുഞ്ചിരി അനേകർക്ക് അവരുടെ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം നൽകുന്ന ഒന്നായി മാറ്റണമേ. മദർ ത്രേസ്യ പറയുന്നൊരു കാര്യമുണ്ടല്ലോ. അമ്മേനോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, അമ്മേ എന്ത് ചെയ്യുകയാണ്? അമ്മ കൊടുത്ത ഉത്തരം ഇപ്രകാരമായിരുന്നു: ഞാൻ ഇവരുടെ പുഞ്ചിരി തിരികെ കൊടുക്കുകയാണ്. മരിക്കുന്നതിന് മുമ്പ് ഇവരുടെ പുഞ്ചിരി തിരികെ കൊടുക്കുകയാണ്. നമുക്കും ഈ ദൈവം തന്ന വലിയൊരു ദാനത്തെ വിനിയോഗിക്കാം. നമുക്കും ഇന്ന് തുടങ്ങി ഒരു തീരുമാനമെടുക്കാം. എൻ്റെ മുഖത്തൊരു പ്രത്യാശയുടെ പുഞ്ചിരി ഉണ്ടാവും. ഈ ദൈവം തന്ന വലിയ ദാനത്തെ മറ്റുള്ളവരുടെ ആനന്ദത്തിലേക്ക്, മറ്റുള്ളവരുടെ നന്മയിലേക്ക് നയിക്കുന്ന ഒന്നാക്കി മാറ്റണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
Nurunguvettam.